നമസ്തേ സമ്പ്രതി വാർത്ത ശ്രൂയന് പ്രവാചക ഡോക്ടർ മാറാർജി ശബരിഗിരിദേവലാത് വിനഷ്ടം ഗതം മന്യമാനം അയ്യപ്പാലക ശിപീഠം ദേവാലയ പൊറ്റീവര്യ ദൃഷ്ടമസ്തി സഘഷ്ടസ്തി സുവർണ ലോഹേശ്ച നിർമ്മിതം ചതുർവിംശതിഗ്രാം ലപീഠം അസരീവ ലണ്ണക്കിഷൻ പോീവര്യ നേതൃത്വ ലകശി ചരിശത്ത് കിലോ ഭാരയുക്ത സുർണകലലിനു പുനർനവീകരണമെ നീതാ ആസീത് എന പ്രവൃത്തി നയാലയ തർക്കവിഷയം കൃതവാൻ അതി സ്വർണപ്രപണവേളാ ചതുർകിലോ ഗ്രാം സുവർണശകലാ ഊനത്വം ചയത ഉണ്ണിക്ഷപോം പ്രശ്നവലിം കുറയാജസ്ഥിതി ബഹർഗ്യതി പ്രൈതി കൈരള്യ അഭിമാനസൊച്ചിൻ ഷിപ്പർ തമിഴ്നാടു രാജ്യ നൗകർമാണ നിർമാതി പഞ്ചദസഹസ്രോടിപ്പക निक्षेप्तुं धारणामपि द्वावपि शिप्यार्ड् सङ्घौ कृतवन्तौ स्तः कोच्चिन् शिप्यार्ड् सङ्घं विना मगसान् डाक् शिप् निर्माणसङ्घस्य च नवनौकानिर्माणशालां निर्मातुं पद्धतिरस्ति एतदर्थम् इतरपञ्चदशसहस्रकोटिरूप्यकाणि च व्ययीकरिष्यतीति तमिल्नाड् शिप्यार्ड् सङ्घः न्यवेदयत् പദ്ധതിയ പൂർത്തീകരണ പരം പഞ്ചപഞ്ചാശ്രാണി കർമ്മ അസരാഭന്തി തമിഴ്നവസായ മന്ത്രി ടീ ബി ആർ രാജ പ്രസ്തൗത് ച